Hi friends, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫായി ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായി ഒരു no contact അല്ലെ സെപ്പറേഷനിലൊക്കെ ആണെങ്കിൽ അപ്പോൾ അവരുടെ മാനസികാവസ്ഥ ഇങ്ങനെ അവരുടെ മനസ്സമാധാനമൊക്കെ നഷ്ടപ്പെടും, നിങ്ങളുടെ ഓർമ്മകളും അവരെ വേട്ടയാടപ്പെടും. അപ്പോൾ എന്തൊക്കെയാണ് സ്ഥിതിഗതികളെന്നൊക്കെ എങ്ങനെയൊക്കെയാണ് മുന്നോട്ടുള്ള അവസ്ഥ. അപ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ട് കാണും. നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നത്. പഴയ പല കാര്യങ്ങളും സന്തോഷിച്ച കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് ഓർക്കുന്ന, എത്ര സന്തോഷമുള്ള ജീവിതമായിരുന്നു ഉണ്ടായിരുന്നെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അവർക്ക് ഒരു കാര്യവും ഷെയർ ചെയ്യാൻ ആരും ഇല്ല. ഒരുപാട് ടെൻഷനിലൂടെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായ വ്യക്തികളാകാനാണ് സാധ്യത. അതുകൊണ്ടാണ് എത്ര അകന്നിട്ടും വിട്ട് പിരിയാൻ പറ്റാത്ത ഒരു സാഹചര്യം രണ്ടുപേർക്കും ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും രീതിയിലൊരു കർമ്മ തീർക്കണം എന്നുള്ള ഒരു നിയോഗം ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ജന്മത്തിലും ഒരുമിച്ചുണ്ട്. അതുകൊണ്ടായിരിക്കും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി, അതുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്, ഇത്രയേറെ യാതനകൾ, വേദനകൾ, ദുഃഖങ്ങളൊക്കെ, സന്തോഷമുള്ള ഒരു ജീവിതത്തിന് ഇത്രയേറെ വേദനകൾ അനുഭവിക്കേണ്ടി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പാസ്റ്റിലുണ്ടായ കാര്യങ്ങളോർത്തൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ ഓർമ്മകൾ വന്ന് മനസ്സിനെ മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരു ദുഃഖിക്കുന്ന, വേദനിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്ന വ്യക്തികളെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഒരു വാല്യൂ, ഒരു സ്റ്റെബിലിറ്റി ഒക്കെ കൊണ്ടുവന്നത് നിങ്ങളാണെന്ന് അവർക്ക് ഈ സമയത്ത് മനസ്സിലായി. ചിലപ്പോൾ അവർ ഒരു വീടൊന്നും ഇല്ലാത്ത വ്യക്തികൾ, വീടൊക്കെ നിങ്ങൾ ചെന്നേരെ വീടൊക്കെ വെച്ച് നന്നാക്കി അല്ലെങ്കിൽ കുടുംബം നല്ല സന്തോഷമുള്ള ഒരു കുടുംബമായി ജീവിച്ച് ഒരു സുഖം, ഒരു സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്ന സമയമുണ്ട്. ചിലപ്പോൾ ജോലി കയറ്റം കിട്ടി, പ്രൊമോഷനൊക്കെ കിട്ടി അത്തരം സാഹചര്യത്തിൽ കൂടെയൊക്കെ പോയിട്ടുണ്ടാവും. സാമ്പത്തികമൊക്കെ വർദ്ധിച്ച് ഒരു നല്ല ഐശ്വര്യത്തോടെ പോയ ഒരു സാഹചര്യമായിരിക്കും അന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ എനർജിയിൽ നിങ്ങൾ മാറിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയാണ്, എല്ലാം നശിച്ചു പോയി എന്നുള്ള ഒരു തോന്നലാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എല്ലാം നശിച്ച ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വിചാരിച്ചിരുന്നിട്ടുണ്ടാവും ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി കിട്ടും, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിതം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊന്നും നിങ്ങൾക്ക് കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സ്ഥിരതയുള്ള ബന്ധം കിട്ടും എന്ന് വിചാരിച്ച അത്തരമൊരു സാഹചര്യമൊന്നും അല്ല ഇവിടെ ഉണ്ടായെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ മനസ്സ് എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് ആ വ്യക്തിക്ക് ആ സമയം ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സന്തോഷമുള്ള കുടുംബത്തിൽ നിന്നാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ എത്തിയത് എന്നിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് മാനസിക വിഷമം, ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ എന്താ മുന്നോട്ടേക്കുള്ളത്, ഇനി എല്ലാം അവസാനിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടത്, എന്തിനും ഇനി വെയിറ്റ് ചെയ്യണോ എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി ഇപ്പം നിങ്ങളെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അത്രയും ഒരു വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും ഈ വ്യക്തിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടാകും, പക്ഷേ ഈ ഒരു പ്രശ്നം മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്കുള്ള ഒരു നിങ്ങളുടെ വരവും കാത്ത് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അത്രയും സ്ട്രഗ്ലിംഗ് ആണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല കാര്യങ്ങളും ഓർത്ത് ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മാനസികാവസ്ഥ ചിലപ്പോൾ കൂടെ താമസിക്കുന്നവരോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ അറിഞ്ഞാൽ അത് എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു എന്തൊക്കെയോ പേടിപ്പെടുത്തുന്ന കാര്യം, എന്തോ മാനസികമായ വിഭ്രാന്തി, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്ന ഒരു ഉറക്കം നഷ്ടപ്പെട്ടൊരവസ്ഥ. ചിലപ്പം നിങ്ങളുടെ മുന്നിൽ നല്ല ഒരാളായി നടക്കുന്നുണ്ടാവും, മുന്നേ പിന്നെ അയാളുടെ മനസ്സിലുള്ള കാര്യം മറ്റൊന്നായിരിക്കും. അത് അവർക്ക് ഇത്ര വിഷമങ്ങളൊന്നുമില്ല എന്ന് അറിയിക്കാൻ വേണ്ടി അവർ സന്തോഷം അഭിനയിച്ച് നടക്കുന്നുണ്ടാവും. ഒരുപാട് കാര്യങ്ങളോർത്ത് അവർ ഭയക്കുന്നതായിരിക്കും, അവർക്ക് ആങ്സൈറ്റി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഒരു പുറകിൽ നിന്നൊരു കുത്ത് കിട്ടിയൊരവസ്ഥയാണ് എല്ലാ രീതിയിലും. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ മറ്റ് എല്ലാവരും കൂടി ഈ വ്യക്തിയുടെ നേരെ തിരിയുന്നുണ്ടാവും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ്. അതുകൊണ്ടായിരിക്കും ഈ വ്യക്തിക്ക് പറയാൻ പേടി, മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ പേടി. അപ്പോൾ മറ്റുള്ളവർ, ചുറ്റുമുള്ള ആളുകൾ ഇവർക്കെതിരായി നിൽക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ ചെന്ന് പെട്ട് നിൽക്കുന്നത്. ഇപ്പോഴൊരു അന്ധകാരം പിടിച്ച ഒരു അവസ്ഥ, അതിൽ നിന്ന് മോചനം കിട്ടാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരൊരുപാട് വേദന, ഒരുപാട് ദുഃഖിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അവരുടെ മനസ്സ് മുഴുവൻ വേദനയാണ്, ഹൃദയം കീറി മുറിയുന്ന, ആരോടും പറയാൻ കഴിയുന്നില്ല. ഈ വേദന പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവർക്ക് ഇത്ര ദുഃഖം വരുന്നത്. ഇവർക്ക് രാത്രി ഉറക്കമില്ല, എണീറ്റിരിക്കേണ്ട ഒരവസ്ഥ, എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ ടെൻഷനാ, പേടി, എന്തൊക്കെയോ പ്രശ്നങ്ങൾ.
ആകെ ഒരു അസ്വസ്ഥത, എന്താ ചെയ്യേണ്ടത് വരെ അറിയാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം വേദനകളും പ്രശ്നങ്ങളും മൂലം തന്നെ അവർ പല കാര്യങ്ങളും ഉണ്ടാക്കണം, ഇനി ഇങ്ങനെയൊന്നും പറ്റുന്നില്ല, അവർക്ക് അതൊന്നും സഹിക്കാൻ സാധിക്കുന്നില്ല, അത് മനസ്സിലിട്ട് ഈ വേദന ഒതുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം നെഗറ്റീവായ സാഹചര്യങ്ങളിൽ മാറാൻ, അല്ലെങ്കിൽ നെഗറ്റീവായ സിറ്റുവേഷൻ അവർ ഏതാണോ ഈ ബന്ധം തമ്മിൽ ഭിന്നിപ്പിക്കാനിടയായത് അതിൽ നിന്ന് മാറണം, എല്ലാം അവസാനിപ്പിക്കണം, പുതിയൊരു തുടക്കം വേണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ ഒരു സോൾ കണക്ഷനുള്ള ബന്ധമാണെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. രണ്ടു പേർക്കും മനസ്സിലാകുന്നുണ്ട് സോൾ കണക്ഷനുള്ള ബന്ധമാണ്. ഒരിക്കലും ഇത് ആര് വേർപിരിക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും ഇത് വേർപിരിയാൻ കഴിയാത്ത ഒരു ബന്ധമാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേദന സങ്കടങ്ങളും സഹിക്കുന്ന ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്നാണ് ഇവിടെ കാണുന്നത്. ഈ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഏതെങ്കിലും തരത്തിലുള്ള കാർമ്മികമായ കാര്യങ്ങളുണ്ടെങ്കിൽ ആ കർമ്മ തീർക്കാൻ വേണ്ടിയാണ് ഇത്തരം ജീവിത സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയത്. ജീവിതത്തിൽ പല കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത്തരം സാഹചര്യങ്ങൾ രണ്ടുപേരും അനുഭവിക്കേണ്ടി വന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പല കഴിവുകളുമുള്ള ഒരു വ്യക്തികളാണ് നിങ്ങൾ രണ്ടു പേർക്കും. ഒരുപാട് കഴിവുകളുള്ള ഒരു മാജിക് ബോണ്ട് ഉള്ളതായിട്ട് അവിടെ കാണും. നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം വിട്ടു പിരിയാൻ പറ്റാത്തൊരു സാഹചര്യം, അത്രയും ഒരു മാജിക് ബോണ്ട് ഉള്ളതായിട്ടാണ് കാണുന്നത്. പല കഴിവ് എല്ലാ രീതിയിലും, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കും, എല്ലാ രീതിയിലും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന, അട്രാക്റ്റ് ആക്കപ്പെടുന്ന വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ബന്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ അവർ ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവർ മുന്നിട്ട് പ്രവർത്തിക്കാൻ തന്നെ തീരുമാനിക്കുന്നതായിട്ട് അവിടെ കാണുന്നത്. ഈ മുമ്പേ ഉണ്ടായ സന്തോഷം, നിങ്ങൾ ഒരുമിച്ചുണ്ടായ ആ സന്തോഷം തിരിച്ച് കിട്ടണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഫാമിലികൾ തമ്മിൽ അംഗീകരിക്കാത്തൊരു ബന്ധമായിരിക്കും. ചിലപ്പോൾ ഏജ് ഡിഫറൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ കാസ്റ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേയധികം സെപ്പറേഷനൊക്കെ വന്നിട്ടുണ്ടാകും. മുന്നിൽ ചിലപ്പോൾ കല്യാണം കഴിക്കാത്ത, വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ ആ സാഹചര്യം കൊണ്ട് സെപ്പറേഷനിലൊക്കെ പിന്നെ ഒരു കോണ്ടാക്ട് നോ കോണ്ടാക്റ്റൊക്കെ ആയിപ്പോയ വ്യക്തികളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പക്ഷേ ഇത് സോൾ കണക്ഷനാണ്, വിട്ടു പിരിയാൻ പറ്റാത്ത ബന്ധമാണ്. എന്ത് തന്നെയാണെങ്കിലും വിട്ടു പിരിയാൻ പറ്റാത്തൊരു ബന്ധമാണെന്നാണ് കാണുന്നത്. ഒരു അത്രയ്ക്കും ഒരു അടുത്ത ഒരു ബന്ധമായി പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പം ഇപ്പോൾ ഈ അനുഭവിച്ചത് കാർമികമായ സിറ്റുവേഷനാണ്. അപ്പോൾ അത് അനുഭവിച്ച് തന്നെ തീർക്കണം. അത് തീർന്നാൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കും, പുതിയ ജീവിത സാഹചര്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലായിട്ടുള്ള ആളുകളും ഒരു പ്രണയം, ആ ഒരു ജീവിതം മുഴുവനായിട്ട് തീർക്കാൻ പറ്റാത്ത ആളുകളായി പാസ്റ്റ് ലൈഫിൽ. അപ്പോൾ ഈ ജന്മത്തിൽ വിവാഹം, ആ ജന്മത്തിൽ വിവാഹം കഴിച്ച് ഈ ജന്മത്തിൽ വിവാഹം കഴിക്കാൻ ഒരു സാധ്യതയുള്ള വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ജന്മത്തിൽ വിവാഹം കഴിക്കാൻ പറ്റാത്തവരാണെങ്കിലും അവർക്ക് വേറെ ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഈ ലൈഫ് ടൈം അട്രാക്ഷൻ ഈ ഒരു സോൾ പർപ്പസ് ഉള്ള ഈ വ്യക്തിയോടായിരിക്കും. അപ്പോൾ അത് വേറെ ആരോടും തോന്നാൻ സാധ്യത. അപ്പോൾ അത്തരം ഒരു ഫീലിങ്സും ഒക്കെയുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ലവേഴ്സ് കാർഡ് വന്നിട്ട് അത് സോൾമേറ്റ് കണക്ഷനാണ്. പാസ്റ്റ് ലൈഫ് കർമ്മ വന്നിട്ടുണ്ട്. ഒരുപാട് വേദനിക്കുന്നു, വിട്ടു പിരിഞ്ഞിട്ട് വേദനിക്കുന്നു. അത്രയും ഒരു വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധമാണ്. ഒരു സ്റ്റാർ കാർഡ്, അത്രയും ഒരു സ്റ്റാറിനെ പോലെ അത്രയും ഒരു പെർഫെക്റ്റായൊരു വ്യക്തിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ആളായിട്ടാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഈ വ്യക്തി രണ്ടു പേർക്കും ഈ വിട്ടുപിരിയാൻ ഒരു വേദനയും വിഷമങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് പ്ലാനിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടാവും. പല കാര്യങ്ങളും ചെയ്യണമെന്നല്ലേ, വീട് വെക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും യാത്ര പോകണം, അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു എല്ലാ രീതിയിലും ഒരു സപ്പോർട്ടും കെയറിങ്ങും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തികളായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടായിരുന്നു. ഒരു സുരക്ഷയും അച്ചടക്കവും നേതൃത്വ പാഠമൊക്കെ എല്ലാം എല്ലാത്തിലെയും ഫോക്കസ് ചെയ്ത് മുന്നേറി കൊണ്ടുപോകാനുള്ളൊരു കഴിവുള്ള വ്യക്തിയായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പരസ്പരം സ്നേഹം നിറയ്ക്കുന്ന ഒരു പോസിറ്റീവ് എനർജി തരുന്ന നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സ്നേഹബന്ധത്തെ നല്ലൊരു ഉയർച്ചയിലേക്ക് എല്ലാ നെഗറ്റീവ് മനസ്സിലുണ്ടായ എല്ലാ വിഷമങ്ങളും ഒക്കെ ഒഴിവാക്കണം എന്ന് ചിന്തി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം. എല്ലാ നെഗറ്റിവിറ്റിയും ഒഴിവാക്കുന്ന ഒരു എനർജിയുടെ ഒരു ഹോപ്പാണ് പുതിയ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരു പ്രതീക്ഷ. മറ്റെല്ലാം ഒഴുക്കിക്കളയുന്ന ഒരവസ്ഥയാണ് നെഗറ്റീവായ കാര്യങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായൊരു അത്രയും വേദനയാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു ഭാരമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു വിട്ടു പിരിയാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് കാണുന്നത്. പാസ്റ്റ് ലൈഫിലുള്ള ഒരു ബന്ധമായിട്ട് അവിടെ കാണാൻ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും അത് അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നത് എന്നാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വെയിറ്റിംഗ് എനർജി നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്ത് ഉള്ള തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്താൻ അവർ ശ്രമിക്കാൻ തയ്യാറാവുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ശുഭപ്രതീക്ഷ വരുന്നതായിട്ട് കാണുന്നത്, ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാം മനസ്സിലാക്കി എല്ലാത്തിലും ഫൊർഗീവ് ചെയ്ത് എല്ലാ മനസ്സിലുള്ള കഴിഞ്ഞ വേദനകളും ദുഃഖങ്ങളും കളഞ്ഞാൽ എല്ലാവരും അതിശയം തോന്നുന്ന തരത്തിലേക്കുള്ള ഒരു ഉയർച്ച ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സങ്കടങ്ങൾ, വേദനകൾ, നഷ്ടങ്ങൾ ഇതൊക്കെ ജീവിതത്തിലൂടെ കടന്നു പോയവർക്ക് ഒരു ഉയർച്ച, ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അത്രയ്ക്കും വേദനയാണ് ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അവർ നല്ലൊരു സ്നേഹിച്ച സ്നേഹം, ഒരുപാട് സ്നേഹമുള്ള ഒരു ജീവിതത്തിൽ നിന്നാണ് ഇത്തരം ഒരു സാഹചര്യത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേദനയാണ്. അത് പാസ്റ്റ് ലൈഫിലെ കർമ്മയാണ്, കാർമികായ സിറ്റുവേഷനാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം ആ കർമ്മയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, അത് അനുഭവിച്ച് തീർത്ത് കഴിഞ്ഞാൽ, എല്ലാം സ്വയം മനസ്സിലാക്കി അവരവരെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ആ തെറ്റുകൾ ഒഴിവാക്കി മുന്നോട്ട് പോയാൽ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്ന ഒരു മാജിക് ബോണ്ട് ഉള്ളതായിട്ടാണ് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ ഒരു സന്തോഷകരമായ ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാകുന്നതായിട്ടാണ്. ഒരുപാട് പ്രതീക്ഷ, നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ഒരു ശുഭപ്രതീക്ഷയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.